നമ്മുടെ ശരീരത്തിലെ വ്യത്യസ്തങ്ങളായിട്ട് വേണ്ടുന്ന കാര്യങ്ങളാണ് ധാതുക്കൾ, ലവണങ്ങൾ, വൈറ്റാമിനുകൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻ, ഫാറ്റ്, ഇതൊക്കെ കൃത്യമായ രീതിയിൽ അനുപാതത്തിൽ നമുക്ക് ലഭിക്കുമ്പോഴാണ് നമുക്ക് നല്ല ആരോഗ്യത്തിൽ ജീവിക്കാൻ വേണ്ടി കഴിയുക. അത്തരത്തിൽ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എസെൻഷ്യലായിട്ട് വേണ്ടുന്ന ധാതു ലവണങ്ങളുടെ കൂട്ടത്തിലൊന്നാണ് മഗ്നീഷ്യം. മഗ്നീഷ്യം സാധാരണയായിട്ട് പുരുഷന്മാരിൽ നാനൂറ് തൊട്ട് നാനൂറ്റി ഇരുപത് മില്ലിഗ്രാമും അതുപോലെ തന്നെ സ്ത്രീകളിൽ മുന്നൂറ്റി പത്ത് മുന്നൂറ്റി ഇരുപത് മില്ലിഗ്രാം എന്ന തോതിലാണ് ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ട് വരിക. ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ബയോകെമിക്കൽ റിയാക്ഷൻസിന് സഹായിക്കുന്ന ഒരു ഘടകമാണ് മഗ്നീഷ്യം. ഏറെക്കുറെ ഒരു മുന്നൂറിലധികം ബയോകെമിക്കൽ റിയാക്ഷൻസിനെ ഇത് സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് നമ്മുടെ ഏറ്റവും ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ മസിൽസിൻ്റെ, നമ്മുടെ പേശികളുടെ ആരോഗ്യത്തിനും പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ ഫങ്ഷനിങ്ങിനും ഇത് ആവശ്യമാണ്. പേശികൾ തൊട്ട് തലച്ചോറ് വരെയുള്ള മിക്കവാറും എല്ലാ അവയവങ്ങളുടെയും ശരിയായ പ്രവർത്തനത്തിന് മഗ്നീഷ്യം ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇപ്പോൾ ആദ്യമായിട്ട് എന്താണ് ഇതിൻ്റെ പ്രാധാന്യം, ഏതൊക്കെ ഏരിയയിലാണ് ഇത് സ്വാധീനിക്കുന്നത് നോക്കാം. നമ്പർ വൺ പേശികൾ തന്നെയാണ്, മസിൽസ്. പലപ്പോഴും ഇതിൻ്റെ അപര്യാപ്തത കൊണ്ട് ശരീരത്തിനകത്ത് മസിൽ ക്രാംസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. രണ്ടാമതായിട്ട് പറയാൻ പറ്റുന്ന നാഡീവ്യവസ്ഥയാണ്. നാഡീവ്യവസ്ഥയിലെ ശരിയായ രീതിയിലുള്ള സിഗ്നലിംഗ്, ഈ നാഡികൾ കൂടിയുള്ള സിഗ്നലിങ്ങുകളൊക്കെ ശരിയായിട്ട് നടത്താൻ വേണ്ടി ഒരു വലിയ പരിധിവരെയൊക്കെ ഈ മഗ്നീഷ്യം നമ്മളെ സഹായിക്കും. അടുത്തതായിട്ടുള്ളത് ഹൃദയത്തിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഹൃദയമിടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഹൃദയത്തിൻ്റെ, നമ്മൾ ഹൃദയമിടിപ്പിനൊരു താളമുണ്ട്. ആ താളം, ആ റിതം വ്യത്യാസം വരും മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ താളം ത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ പലപ്പോഴും പല കാരണങ്ങളുകൊണ്ട് വരാം. പക്ഷേ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അതുപോലെ തന്നെ ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ടാക്കാനുള്ള ഒരു കാരണമായിട്ട് പോലും മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കാരണമായേക്കും. അതുകൊണ്ട് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്തത് എല്ലുകളുടെ ആരോഗ്യമാണ്. എല്ലുകളുടെയും സന്ധികളുടെയും മറ്റ് പ്രധാനപ്പെട്ട മിനറൽസ് ഇപ്പം വൈറ്റമിൻ ഡി, അതേപോലെ തന്നെ കാൽഷ്യം, ഇതൊക്കെ ആയിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലുകൾക്ക് ആരോഗ്യം കൊടുക്കുന്ന ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് കൂടിയാണ് ഈ മഗ്നീഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവുമെങ്കിൽ എല്ലുകളുടെ ആരോഗ്യം പോലും കുറയാനുള്ള സാധ്യതയും ഉണ്ട്. അടുത്തത് എനർജി ലോസ് ഉണ്ടാവുക അല്ലെങ്കിൽ ഫാറ്റീഗ്. കാരണം ഈ എനർജിയുടെ ഉൽപ്പാദനം, മെറ്റബോളിക് റേറ്റ് എന്നൊക്കെ, മെറ്റബോളിസം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ള കാര്യങ്ങൾ ഇതിനെ സ്വാധീനിക്കാനുള്ള കഴിവും മഗ്നീഷ്യത്തിനുണ്ട്. അപ്പോൾ മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിനകത്ത് ഊർജ്ജോൽപാദനത്തിൻ്റെ അളവ് കുറയുകയും അത് ക്രമേണ നമ്മുടെ ഊർജ്ജസ്വലതയെ തന്നെ ബാധിക്കാനും ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അടുത്ത ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ഉറക്കവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഉറക്കവും സ്ട്രെസ്സും. സാധാരണ ഇതൊരു ഇത് ഒരു നല്ല ഒരു ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് സ്വാധീനിക്കുന്ന ഒരു ഘടകം കൂടിയാണ് മഗ്നീഷ്യം. അപ്പോൾ ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ പോലും ഇത് സ്വാധീനിക്കുകയും അങ്ങനെയുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ ഏകീകരണം കുറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് സ്ട്രെസ് ഉണ്ടാകാനുള്ള സാധ്യതയും അതുപോലെ ഉറക്കക്കുറവുണ്ടാക്കാനുള്ള സാധ്യതയൊക്കെ പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുകയും ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്.